ആ ഗൈസ്, അപ്പം നമ്മുടെ ഉപ്പാപ്പനെ ബിഗ് ബോസ് നൈസായിട്ട് അങ്ങ് പൊക്കിയിട്ടുണ്ട്. പുറത്തെ സോഷ്യൽ മീഡിയയിലെ കുറച്ച് കാര്യങ്ങളും ഒക്കെ അദ്ദേഹം അവിടെ പറയുന്നുണ്ടായി. അപ്പോൾ അതിനെക്കുറിച്ച് ബിഗ് ബോസ് വിളിച്ചിട്ട് വാൺ ചെയ്തിട്ടുണ്ട് നല്ല രീതിയിൽ. പുറത്തെ കാര്യങ്ങളൊന്നും സംസാരിക്കരുത്, ഇവിടുത്തെ കുറച്ച് റൂൾസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം കയ്യിലൊരു ഫോട്ടോയും എനിക്കൊന്ന് ചരടും ഉണ്ടായിരുന്നു, ഗബ്രിയുടെയാന്ന് തോന്നുന്നു, ഗബ്രിയുടെ ഫോട്ടോയാണ്. പിന്നെ അത് ഇവിടെ വെച്ചിട്ട് പോകാൻ പറയുകയും ചെയ്തു. ഉം. അത് ബിഗ് ബോസ് ആ, പുള്ളി ആ സോഫയിലും വെച്ചു. എന്നിട്ട് നൈസായിട്ട് അദ്ദേഹം ഇറങ്ങിയപ്പോൾ ആരോ ചോദിച്ച്, ആരാന്നങ്ങോട്ട് ഓർക്കുന്നില്ല, എന്തായിരുന്നു വിളിപ്പിച്ചതെന്ന് വെച്ചാൽ ചുമ്മാ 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 വിളിച്ചതെന്നൊക്കെയുള്ള രീതി. പുള്ളി കൊള്ളാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പുള്ളിക്ക് തിരിക്കാനറിയാം, ബാപ്പയുടെ മോളല്ലേ, അല്ല ജാസ്മിന്റെ അച്ഛനല്ലേ, അപ്പം നമുക്കറിയാലോ. ആം, പിന്നെ അതുപോലെ തന്നെ ലൈവിൽ നോറ പറയുന്ന മുട്ടൻ കരച്ചിൽ, ഓരോ കാര്യങ്ങളും പറഞ്ഞിട്ട് നോറ, അതിനെക്കുറിച്ച് ഞാനിപ്പോൾ ലൈവ് സ്റ്റോപ്പ് ചെയ്തിങ്ങനെ വെച്ചിരിക്കുക, സൗണ്ട് കേൾക്കാതെ ഇങ്ങനെ ഇപ്പോൾ നമ്മൾ അപ്ഡേറ്റ് ഇടണമല്ലോ, ഇങ്ങനെയൊക്കെ. അപ്പോൾ ഞാനത് കേട്ടിട്ട് അതിന്റെ എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ ഞാൻ വിശദമായിട്ട് നിങ്ങളോട് പറയാം. ബൈ.